Hello guys, welcome to Football Central. അങ്ങനെ ബോൺമൗത്തിനെ തോപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ആദ്യ പ്രീമിയർ ലീഗ് മത്സരം വിജയിച്ചിരിക്കുകയാണ് ലിവർപൂൾ. ലിവർപൂളിന് എന്തായാലും ഒരു ടഫായിട്ടുള്ള മാച്ച് തന്നെയായിരുന്നു ആൻഫീൽഡിൽ. ബോൺമൗത്ത് നല്ലൊരു ഫൈറ്റ് തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ ലിവർപൂൾ അതിനൊക്കെ മറികടന്ന് അവരുടെ ആദ്യത്തെ പ്രീമിയർ ലീഗ് മത്സരം വിജയിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ അവർ ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. നിലവിൽ വേറെ ആർക്കും നിലവിലിപ്പോൾ പ്രീമിയർ ലീഗ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അവർക്കത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ ഇല്ല എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ബോൺമൗത്ത് എന്തായാലും നല്ലൊരു ഫൈറ്റ് തന്നെ കൊടുത്തവർക്ക് ആൻഫീൽഡിൽ ചെന്നിട്ട് നല്ല രീതിയിൽ തന്നെയുള്ളൊരു കളി അവർ കളിച്ചിട്ടുണ്ട്. ഹൂഗോ എക്കിറ്റേറ്റ ഒരു ഫസ്റ്റ് പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു. ആൾ ബുണ്ടസ് ലീഗിൽ നിന്ന് വന്നാണ്. ഇവിടെ വന്നിട്ട് ഇത്ര പെട്ടെന്ന് അഡാപ്റ്റ് ആവും എന്ന് ഒട്ടും വിചാരിച്ചില്ല. പക്ഷെ ആള് ആദ്യ മത്സരം തന്നെ ആള് മാൻ ഓഫ് the മാച്ചാണ് സ്വന്തമാക്കിയത്. നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. ആളൊരു ഗോൾ അടിച്ചു. അത് നമ്മുടെ മാക്കലിസ്റ്ററിന്റെ ഒരു അസിസ്റ്റ് ആയിരുന്നു. മാക്കലിസ്റ്ററും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ആളുടെ ആദ്യത്തെ മാച്ചിൽ. പിന്നെ കോഡി ഗാക്പോയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. ആളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് നിലവിൽ ഹൂഗോ എക്കിറ്റിറ്റിൽ തന്നെയായിരുന്നു. കാരണം ആള് വന്ന് ഇത്ര പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. പക്ഷെ പെട്ടെന്ന് തന്നെ ടീമുമായിട്ട് ലിങ്കപ്പായി ആള് ഗോളടിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് നിലവിൽ. ആളുടെ ബാക്കിൽ നിന്ന് ടീം ബിൽഡ് ചെയ്യുമ്പോഴാണെങ്കിലും ആൾ സെൻട്രലിലോട്ട് ഭയങ്കരമായിട്ട് ഇറങ്ങി വന്നിട്ട് പന്തെടുത്ത് ഫ്രണ്ടിലേക്ക് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ലിങ്ക് പ്ലേ ചെയ്യാൻ പറ്റിയൊരു പ്ലെയറാണ്. അവർ ഇനിയിപ്പോൾ ഇസാക്കിനെ നോക്കുന്നുണ്ട്. ഇസാക്ക് കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു വേറെ ലെവൽ തന്നെ ആയിരിക്കും ലിവർപൂൾ. എന്തായാലും ആദ്യ മാച്ച് തന്നെ ആൾ നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആ ഒരു 90 മില്യൺ എന്തുകൊണ്ടും വർത്താണെന്നുള്ള രീതിയിലാണ് നിലവിലത്തെ പെർഫോമൻസ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്ലെയറാണ് ആന്റോണിയോ സെമന്യോ. ആളുടെ കളിയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ആൾക്ക് ടോട്ടനം മറ്റുള്ള ക്ലബ്ബുമായിട്ടൊക്കെ ലിങ്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആൾ ബൗൺമന്തിൽ തന്നെ തുടരുകയാണ് ചെയ്തത്. ഒരു അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നമുക്കറിയാം ലിവർപൂൾ ആരാധകർ ആളെ നന്നായി തന്നെ റേസിസം പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആൾ രണ്ട് ഗോൾ അടിച്ച് രണ്ടും അത്യാവശ്യം നല്ലൊരു ഫിനിഷിംഗ് ആയിരുന്നു. ആളുടെ ഒരു ടോപ്പ് പെർഫോമൻസ് ആയിരുന്നു. നിലവിലിപ്പോൾ പ്രീമിയർ ലീഗിൽ റീസെന്റ് ആയിട്ടുള്ള കഴിഞ്ഞ സീസണിലാണെങ്കിലും ആൾ നന്നായിട്ട് തന്നെയാണ് ടീമിന് വേണ്ടി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് തന്നെ ആൾക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ അവർ നോക്കിയില്ല. ഒരു പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലെയർ തന്നെയാണ്. പിന്നെ നമുക്കറിയാം കിയേസയുടെ ഗോളായിരുന്നു. കിയേസക്ക് ഈ സ്ലോട്ടിന്റെ അണ്ടറിൽ അത്ര ചാൻസ് കിട്ടിയിരുന്നേച്ചില്ല. പക്ഷെ ഇപ്പോൾ ലൂയിസ് ഡിയാസും ഡാർവിൻ ന്യൂനസും പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കൊരു ചാൻസ് കിട്ടി. ആള് ഒരു ഗോൾ അടിച്ചു. നിലവിലെ ആള് ജുവാൻഡസിൽ നിന്ന് വന്നിട്ട് ആൾക്ക് പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അവർ വേറെ സൈനിങ്സ് ഒന്നും നടത്തിയില്ലെങ്കിൽ ഫോർവേഡിലേക്ക് എന്തായാലും താരത്തെ നിലനിർത്താൻ ചാൻസ് ഉണ്ട്. ആളൊരു പെർഫോമർ തന്നെയാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ് നിലവിൽ. ആളെ ജുവാൻഡസിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ യൂറോ കപ്പിലൊക്കെ ആളുടെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ലിവർപൂളിലെ ആൾക്കൊരു അവസരം കിട്ടി, ആളൊരു ഗോൾ അടിച്ചു, നന്നായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം ലിവർപൂളിന്റെ ലെജൻഡാണ് സാല. സാലയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. സാല അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. സാല രണ്ടുമൂന്ന് ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആളുടെ റൈറ്റ് വിങ്ങിൽ നിന്ന് വന്നിട്ട് നല്ല ഫ്രിപ്പോങ്ങിനായിട്ട് അത്യാവശ്യം ലിങ്ക് പ്ലേ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിലവിൽ പണ്ടത്തെ ആ ഒരു എന്താണ് ട്രെൻഡിനായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് പോലെ തോന്നിയില്ല. ഇടയ്ക്കൊക്കെ മിസ് പാസും കാര്യങ്ങളുണ്ടായിരുന്നു. പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരം തന്നെ വിജയിച്ച് അവർ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അവർക്ക് ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ അതോ കഴിഞ്ഞ സീസണിൽ പോലെ അവർക്ക് കപ്പടിക്കാൻ പറ്റുമോ ഇല്ല എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.